താമരക്കുളത്ത് പന്നിക്കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് കർഷകൻ മരിച്ചതിൽ പ്രതിഷേധിച്ച് ബി ജെ പി നടത്തിയ ഹർത്താലിന്റെ ഭാഗമായി ചാരുംമൂട്ടിൽ പ്രതിഷേധ പ്രകടനം നടത്തി. അപകടത്തിൽ മരിച്ച ശിവൻകുട്ടിയുടെ കുടുംബത്തിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ ഗ്രാമപഞ്ചായത്ത് നൽകണമെന്നും പഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു.
രണ്ട് ദിവസങ്ങൾക്ക് മുമ്പ് തന്റെ കൃഷിയിടത്തിലേക്ക് പോയ ശിവൻകുട്ടി പിള്ളയുടെ അതിദാരുണമായ മരണത്തിൽ അല്ലെങ്കിൽ കൊലപാതകത്തിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇന്ന് ഈ പ്രതിഷേധ സമരം സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, നമുക്കറിയാം, കഴിഞ്ഞ ആറു മാസങ്ങൾക്കുള്ളിൽ ഇവിടുത്തെ കൃഷിമന്ത്രിയുടെ ഈ മണ്ഡലത്തിൽ, അയാൾക്ക് ജന്മം കൊടുത്ത ഈ മണ്ഡലത്തിൽ രണ്ടാമത്തെ കർഷകനാണ് പന്നിക്കണിയിൽപ്പെട്ട് മരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കണം, രണ്ടാമത്തെ കർഷകൻ പന്നിക്കണിയിൽപ്പെട്ട് മരിച്ചു വീണിട്ടും അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കുവാൻ വേണ്ടി പിണറായിയുടെ ഈ ഗവൺമെന്റ് തയ്യാറാകുന്നില്ല.
താമരക്കുളത്ത് പന്നിക്കായി വച്ച കെണിയിൽ നിന്ന് വൈദ്യുതാഘാതമേറ്റ് കർഷകൻ മരിച്ചതിൽ പ്രതിഷേധിച്ചാണ് ബി ജെ പി താമരക്കുളം പഞ്ചായത്തിൽ ഹർത്താലിന് ആഹ്വാനം ചെയ്തത്. ഹർത്താലിന് സമാപനം കുറിച്ച് ചാരുമൂട്ടിൽ പ്രകടനവും നടത്തി. B J P Alappuzha south ജില്ലാ പ്രസിഡന്റ് സന്ദീപ് വാചസ്പതി ഉദ്ഘാടനം ചെയ്തു.
സംഭവം തീർച്ചയായും അത് സംസ്ഥാന സർക്കാരിന്റെയും പഞ്ചായത്ത് ഭരിക്കുന്ന കോൺഗ്രസ് നേതൃത്വം നൽകുന്ന ഭരണസമിതിയുടെയും അനാസ്ഥ മൂലമാണ് എന്ന കാര്യം നാം എല്ലാവരും മനസ്സിലാക്കണം. കാരണം ക്ഷുദ്രജീവികളായ പന്നി അടക്കമുള്ള കൃഷിനാശം സംഭവിപ്പിക്കുന്ന, കൃഷിയെ ആക്രമിക്കുന്ന എല്ലാ ജീവികളെയും വെടിവെച്ചു കൊല്ലാൻ പഞ്ചായത്തുകൾക്ക് അധികാരമുണ്ട് എന്ന് കേന്ദ്ര സർക്കാർ നിരവധി തവണ വ്യക്തമാക്കിയതാണ്. കഴിഞ്ഞ തവണ കേന്ദ്ര പരിസ്ഥിതി മന്ത്രി ശ്രീ ഭൂപേന്ദ്ര യാദവ്ജി ദില്ലിയിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലും ഇക്കാര്യം അദ്ദേഹം ഊന്നി പറഞ്ഞതാണ്. ക്ഷുദ്രജീവികളെ വെടിവെച്ച് കൊല്ലുന്നതിന് ആരുടെയും അനുമതി പഞ്ചായത്ത് ഭരണസമിതിക്ക് വേണ്ട എന്ന കാര്യം കേന്ദ്ര സർക്കാർ പലതവണ വ്യക്തമാക്കിയതാണ്. യാഥാർത്ഥ്യം ഇതായിരിക്കെ ഓ കൃഷിയിടത്തിൽ പന്നി കയറിയതിന് ഉത്തരവാദിത്തം കേന്ദ്ര സർക്കാരിനാണ് എന്നാണ് ഇപ്പോൾ സി പി ഐ എമ്മും കോൺഗ്രസും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ രാഷ്ട്രീയമായ കള്ളപ്രചരണത്തെ തുറന്നു കാണിക്കുന്നതിനും അവിടെ പന്നിക്കെണിയിൽ അകപ്പെട്ട് ജീവൻ വെടിയേണ്ടി വന്ന ശിവൻപിള്ളയുടെ ആ വിയോഗത്തിൽ ആദരം അർപ്പിച്ചുകൊണ്ട് കൂടിയാണ് നാം ഇന്നൊരു യോഗം ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടി തുടങ്ങി വെച്ചതാണ് ഈ സമരം. നമുക്ക് നമ്മളുടെ ആവശ്യം എന്നുള്ളത് കഴിഞ്ഞ ദിവസം പഞ്ചായത്ത് താമരക്കുളം പഞ്ചായത്ത് സെക്രട്ടറിയെ ഉപരോധിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെട്ടത് ഈ ദാരുണമായ സംഭവത്തിനിരയായ കുടുംബത്തിന് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന ആവശ്യമാണ് ഭാരതീയ ജനതാ പാർട്ടി ഉന്നയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ആ കുടുംബത്തിൽ നിന്ന് ഒരാൾക്ക് ആശ്രിത നിയമനം നൽകണമെന്നും ബി ജെ പി ആവശ്യപ്പെടുകയാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ തീർച്ചയായും ഭാരതീയ ജനതാ പാർട്ടി കുടുംബത്തിന്റെ ഈ ന്യായമായ ആവശ്യത്തോടൊപ്പം നിന്നുകൊണ്ട് സമരപരിപാടികൾ ഊർജിതമാക്കും.
അപകടത്തിൽ മരിച്ചയാളുടെ കുടുംബത്തിന് ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്നും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജിവെക്കണമെന്നും ബി ജെ പി ആവശ്യപ്പെട്ടു. ഭരണിക്കാവ് ബ്ലോക്ക് പഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. ചാരുമൂട് ജംഗ്ഷൻ ചുറ്റി കെ എസ് ഇ ബി ഓഫീസിന് സമീപം പ്രകടനം സമാപിച്ചു.
ബിജെപിയുടെ പ്രതിഷേധം. കർഷകരെ കൊല്ലും കോൺഗ്രസ്, കർഷകരെ കൊല്ലും communist.
Advocate K K Anoop, advocate Piyush Charummood, Anil Vallikunnam, Shyamkrishnan, K Sanju, Santhosh Chathiyara, Sreemon Nediyath, Prabhakumar Mukalayath തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Charummood.